ഹലോ, HAMDAN Vlogs എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളതേ, നമുക്കെല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും അല്ലേ? നമ്മളുടെ ചില സമയത്ത് നമ്മളെ കോഴികളിടുന്ന മുട്ട വലിപ്പമുണ്ടാവും, ചില സമയത്ത് വലിപ്പമുണ്ടാവില്ല. അപ്പോൾ ഒരു വലിപ്പച്ചെറുപ്പം നമുക്കെല്ലാവർക്കും അനുഭവപ്പെടാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാലേ, ഇപ്പോൾ നമ്മളെ നാടൻ കോഴിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാടൻ കോഴി പൊതുവേ വെയിറ്റ് കുറവുള്ള കോഴികളാണ്, ചെറിയ കോഴികളാണ്. ചെറിയ കോഴികളാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, കൈരളി, അതേപോലെ സങ്കര ഇനം കോഴികളെ അപേക്ഷിച്ച് നമ്മളെ നാടൻ കോഴികൾ ബോഡി വെയ്റ്റും കുറവാണ്. അതേപോലെ പിന്നെ എല്ലാം കൊണ്ടും ഒരു ഒതുങ്ങിയ ശരീരമാണല്ലോ നാടൻ കോഴികൾക്ക്. അപ്പോൾ അവരുടെ മുട്ടക്കും സൈസ് കുറവായിരിക്കും. പിന്നെ സങ്കര ഇനം കോഴികളാകുമ്പോൾ അവർ നല്ല വെയിറ്റുള്ള കോഴികളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവരെ കോഴിമുട്ടക്കും നല്ല സൈസ് ഉണ്ടാവും, നല്ല വലിപ്പമുള്ള കോഴിമുട്ടകളാവും. നമ്മുടെ നാടൻ കോഴിമുട്ട ഏകദേശം ഒരു 45 ഗ്രാം ആ സൈസിലൊക്കെ നമുക്ക് കിട്ടുള്ളൂ ഇനി പേറിപ്പോയാൽ. നേരെ മറിച്ച് മറ്റേതെന്ന് പറഞ്ഞാൽ 50, 60, 60, 60 ഗ്രാം വരെയൊക്കെ നമ്മുടെ വലിയ കോഴികളുടെ മുട്ട അത് അത്രയും വെയിറ്റ് ഉണ്ടാവും. ഇനി അതിലും കൂടിയാലേ ഉണ്ടാവുള്ളൂ, അതെന്തായാലും അതിൽ കുറവുണ്ടാവില്ല സങ്കരയിനം കോഴികളുടെ കോഴിമുട്ട. അപ്പോൾ ഓരോന്നിൻ്റെ ജനുസിനനുസരിച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ പിന്നെ മുട്ടയുടെ വലിപ്പക്കുറവും ഏറ്റക്കുറച്ചിലൊക്കെ വരുന്നത്. പിന്നെ ഒന്നുള്ളതെന്ന് വെച്ചാൽ അവരുടെ മെയിനായിട്ട് ഇപ്പോൾ അത്യാവശ്യം 45 ഗ്രാം വരെ ഒരു പിന്നെ നമ്മുടെ നാടൻ കോഴിയുടെ മുട്ടക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പോരായ്മ എന്ന് വെച്ചാൽ ന്യൂട്രീഷൻ വാല്യൂ തന്നെയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ആദ്യം ഇടുന്ന കന്നിമുട്ടകളൊക്കെ ഒരു മാസം വരെയൊക്കെ ഇടുന്ന മുട്ടകളൊക്കെ കന്നിമുട്ട കുറവായിരിക്കും, വെയിറ്റ് കുറവായിരിക്കും. അത് പിന്നെ അതിങ്ങനെ മുട്ടിട്ട് മുട്ടിട്ട് അതിൻ്റെ ഒരു പീക്ക് സ്റ്റേജിലേക്ക് എത്തുന്ന സമയമാകുമ്പോഴത്തേനും അതിനത്യാവശ്യം നല്ല വലിപ്പമുള്ള മുട്ട ഇട്ട് വരും. പിന്നെ അതിൻ്റെ മുട്ടയിടുന്ന അവസാന പ്രായം എത്തുന്ന സമയമാകുമ്പോഴത്തേനും വീണ്ടും ചെറിയ മുട്ടകളായിട്ട് വരും. അത് ഗ്രാമശ്രീ ആയാലും കൈരളി ആയാലും എല്ലാതായാലും അവരുടെ മുട്ട 10, 60, 55 മുതൽ 60 ഗ്രാം വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മുട്ടയിടൽ കൂടുതലുള്ള കാലയളവ് ഉണ്ടാവുമല്ലോ, അവരുടെ ഒരു പീക്ക് സ്റ്റേജ് ഉണ്ടാവുമല്ലോ. ആ സമയം ആകുമ്പോഴത്തേനും അവരുടെ മുട്ട നല്ല മുട്ട ഉൽപ്പാദനം ഉണ്ടാവുന്നൊരു സമയം ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ കോഴികളൊക്കെ എന്ന് പറഞ്ഞാൽ 6 മാസം മുതൽ നാടൻ കോഴികൾ മുട്ടയിടാൻ തുടങ്ങും. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന ഗ്രാമശ്രീയൊക്കെ എനിക്ക് മുട്ടയിടാൻ തുടങ്ങിയത് 7 മാസമായിട്ടാണ്. ആ 7 മാസം കഴിഞ്ഞ് 8, 9 ഒക്കെ ആയിട്ട് അവർക്ക് ഒരു 3-4 മാസം കഴിഞ്ഞാൽ അവരുടെ ഉൽപ്പാദനം കൂടുന്നൊരു സമയമുണ്ട്, നല്ല മുട്ടയിട്ട് കൂട്ടുന്നൊരു സമയം വരും. ആ സമയത്ത് അവരുടെ മുട്ടക്ക് നല്ല വലിപ്പം ഉണ്ടാവും, നല്ല വെയിറ്റും ഉണ്ടാവും. അത് നാടൻ കോഴിയാണെങ്കിലും അങ്ങനെ തന്നെ, മറ്റേ കോഴിയാണെങ്കിലും അങ്ങനെ തന്നെ. പിന്നെ അവരുടെ ഒരു അവസാന കാലഘട്ടങ്ങൾ വരുമല്ലോ, ആ സമയമാവുന്ന സമയത്തും അവരുടെ മുട്ടക്ക് പിന്നെ വെയിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരും, സൈസ് കുറഞ്ഞ് കുറഞ്ഞ് വരും. പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇവർക്ക് നല്ല ന്യൂട്രീഷൻ വാല്യൂ ആയിട്ടുള്ള എല്ലാം അടങ്ങിയ സാന്ദ്രീകൃത തീറ്റ, സമീകൃത തീറ്റകൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുട്ട ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അതുതന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ അമിനോ ആസിഡുകളും അടങ്ങിയതും അതേപോലെ ന്യൂട്രീഷന്, പ്രോട്ടീന്, അതേപോലെ ധാതു ലവണങ്ങൾ, അതേപോലെ മിനറൽസ് എല്ലാം അടങ്ങിയ ഫുഡ് വേണം നമ്മൾ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നല്ലൊരു ഫുഡ് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. അതേപോലെ ഫംഗസ് രോഗങ്ങളിൽ നിന്ന്, അതേപോലെ നമ്മളെ കോഴി വസന്ത പോലുള്ള നെഞ്ചുണക്ക് പോലുള്ള അസുഖങ്ങളിൽ നിന്ന്, അതേപോലെ നമ്മളുടെ ദഹന പ്രക്രിയ ശരിക്കും നടക്കാത്ത അസുഖങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ട് നല്ല രീതിയിൽ നമ്മൾ തീറ്റ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് നല്ല പ്രൊഡക്ഷൻ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. കാരണം നല്ല എഗ്ഗ് അവരിൽ നിന്ന് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അവർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഫുഡ് തന്നെ നമ്മൾ കൊടുക്കണം. നമ്മളിപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ അഴിച്ചു വിട്ടുന്ന വളർത്തുന്ന കോഴികളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ ഫുഡും നമ്മൾ അവർക്ക് വാങ്ങിക്കൊടുക്കണം. ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന ലെയർ മാഷ്, ലെയർ പെല്ലറ്റ്, അങ്ങനെയുള്ള അതേപോലെ ഗ്രോവർ, സ്റ്റാർട്ടറൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ ആ പാക്കറ്റ് ഫീഡൊക്കെ നമ്മൾ 30% അവർക്ക് കൊടുക്കുമ്പോൾ അതിൽ ഒരു വിധമുള്ള അമിനോ ആസിഡ്സുകളൊക്കെ അതിൽ ചേർത്തിട്ടാണ് ആ ഫുഡുകൾ നമുക്ക് പാക്കറ്റ് ഫുഡായിട്ട് വരുന്നത്. പുറമെ നമ്മൾ പിണ്ണാക്കായിട്ടും അതേപോലെ ഈ പച്ചിലകളിൽ നിന്ന് കിട്ടുന്ന അതായിട്ടും ഫൈബറായിട്ടും അങ്ങനത്തെ നാരുകളടങ്ങിയതൊക്കെ ആയിട്ട് നമ്മൾ അവർക്ക് വേറെ അഡീഷണലി നമ്മൾ കൊടുക്കണം. അതേപോലെ നമ്മൾ കൊടുക്കുന്ന ധാതുലവണങ്ങളിൽ മിനറൽസുകൾ, അതേപോലെ പിന്നെ ശരിക്ക് 2 മാസം കൂടുമ്പോൾ അവരെ വിര ഇളക്കുക, അതൊക്കെ ചെയ്ത് ഇതേപോലെ നല്ലപോലെ കൊണ്ട് നടക്കുന്ന ഒരു കോഴി ഫാമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വെയിറ്റുള്ള മുട്ട തന്നെ കിട്ടും. നമുക്ക് നല്ല സൈസ് കൂടിയ മുട്ട നമുക്ക് നിർബന്ധമായിട്ടും കിട്ടും. കാരണം അത് നമ്മളവർക്ക് എങ്ങനെയാണോ അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് അവർ നമുക്ക് പിന്നെ മുട്ട അങ്ങോട്ട് തിരിച്ച് തരിക അല്ലേ. അവരെ നമ്മൾ വളർത്തുന്നത് മുട്ടക്കും ഇറച്ചിക്കും വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കോഴികളെ വളർത്തുന്നത്. അപ്പോൾ നമ്മൾ നല്ല ശരിക്കുള്ള ഫുഡ് കൊടുത്താൽ മാത്രമേ അവർക്ക് അതിൻ്റെ എല്ലാ ഗുണങ്ങളോട് കൂടിയ മുട്ട തിരിച്ച് തരാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം കോഴി മുട്ടയിടുന്ന മുട്ട കോഴികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ലെയർ മാഷോ ലെയർ പെല്ലറ്റോ അവർക്കൊരു നേരമെങ്കിലും കൊടുക്കണം. 3 നേരം കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ 2 നേരം കൊടുക്കുന്നവരാണെങ്കിലോ അതിലൊരു നേരം നമ്മളെന്തായാലും ഈ പാക്കറ്റ് ഫീഡ് കൊടുക്കണം. കാരണം അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതിലെല്ലാം അടങ്ങിയിട്ടാണ് ആ പാക്കറ്റ് ഫീഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിലെല്ലാ ധാതുലവണ മിശ്രിതങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. അതിൽ കൂടാത്തതാണ് നമ്മൾ പുറത്തുനിന്ന് നമ്മളായിട്ട് കൊടുക്കുന്നത്. അതേപോലെ കാൽസ്യമൊക്കെ ഇത് മെയിനായിട്ട് വേണ്ടിയത് പ്രോട്ടീനും എനർജിയാണ് നമുക്ക് കോഴിക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മളത് നന്നായിട്ട് കൊടുക്കണം. പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ നമ്മൾ കൊടുക്കണം. എന്തിലൊക്കെ അസോളയിലൊക്കെ നന്നായിട്ട് പ്രോട്ടീൻ ഉണ്ട്, അതേപോലെ പിണ്ണാക്കിൽ പ്രോട്ടീൻ ഉണ്ട്, അതേപോലെ നമ്മളുടെ ഈ തോട്ടപ്പയർ അങ്ങനത്തേലൊക്കെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പ്രോട്ടീനും എനർജിയും അടങ്ങിയ ഫുഡുകൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല എഗ്ഗ് അവരിൽ നിന്ന് കിട്ടുള്ളൂ. കാരണം കോഴിമുട്ട നമ്മളുടെ മെയിനായിട്ടുള്ളത് നമുക്ക് കോഴിമുട്ട നമ്മളിപ്പോൾ വെറുതെ ഒരു ഹോബിക്ക് വളർത്തുന്ന ആളുകളല്ല, നമുക്കിതിൽ നിന്നും വരുമാനം കണ്ടെത്തണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കോഴികളെ വളർത്തുന്നത്. അതിനോടൊരു ഇഷ്ടം കൂടി വേണം കേട്ടോ. ഇഷ്ടമില്ലാതെ എന്ത് മേഖലയിലേക്ക് വന്നിട്ടും കാര്യമില്ല. അപ്പം നമുക്കിതിനോടൊരു ഇഷ്ടം കൂടിയിട്ട് നമ്മളിതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നത് ഇവരെ വിറ്റിട്ട് ഇറച്ചിക്ക് വിറ്റിട്ടും വളർത്താൻ വേണ്ടിയിട്ടും അതേപോലെ ഇതിൻ്റെ കോഴിമുട്ടയിൽ നിന്നാണ് നമ്മൾ വരുമാനം കണ്ടെത്തുന്നത് അല്ലേ. അപ്പോൾ വരുമാനം കണ്ടെത്തുന്ന മറ്റുള്ളവർക്ക് നമ്മൾ ഈ കോഴികളെ സെയിൽ ചെയ്യുന്ന സമയമായാലും അവർക്ക് നല്ല ആരോഗ്യമുള്ള കോഴികളെ കൊടുത്താലുള്ളൂ അവർക്ക് നമുക്ക് വീണ്ടും സെയിൽ നടക്കും ചെയ്യാം.
അതേപോലെ നമ്മളെ നിന്ന് വാങ്ങി കൊണ്ടുവരുന്നവർക്കും നല്ലപോലെ എഗ്ഗ് കോഴിമുട്ട ഇട്ടിട്ട് നല്ലൊരു കോഴിയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും അവരെ തീറ്റയിൽ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ 2 മാസം കൂടുമ്പോൾ വിര ഇളക്കിയിട്ട് അവർക്ക് വേണ്ടുന്ന രീതിയിൽ നല്ല ഫുഡ് ഞാൻ കഴിഞ്ഞ മുട്ട ഉൽപ്പാദനം എന്നുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ഫുഡ് കൊടുക്കണം എന്നുള്ളത്. അതേപോലെ നന്നായിട്ട് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ കോഴിമുട്ട നന്നായിട്ട് സൈസ് വരും. പിന്നെ കോഴിമുട്ടയിൽ നമുക്ക് 10-ൽ 10 അല്ലേ പറഞ്ഞിട്ടുള്ളത്. ഒരു ന്യൂക്ലിയർ ബോംബ് എന്ന് വേണമെങ്കിൽ പറയാം നമ്മളെ കോഴിമുട്ടനെ. കാരണം അത് സൈസ് ചെറുതാണെങ്കിലും അതിലടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ്റെയും ഒക്കെ അതിൻ്റെ പറ്റിയുള്ള ഗുണങ്ങളൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. വയസ്സായ ആളുകൾക്ക്, കുട്ടികൾക്ക്, നമ്മൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഈ സോഡിയം കുറഞ്ഞ ആളുകൾക്കൊക്കെ ഇവിടുന്ന് ഒരുപാട് ആളുകൾ നാടൻ മുട്ട കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ വയസ്സായ ആളുകൾക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ എല്ല് ബലം കുറയുന്ന ആളുകൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ കുട്ടികൾക്ക് കോഴിമുട്ട കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാനതാ പറയുന്നത്, കോഴിമുട്ട കൊടുക്കുമ്പോൾ നമ്മൾ നാടൻ ഫുഡും നാടൻ കോഴികളുടെ മുട്ട കൊടുക്കുമ്പോൾ എന്താണെന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ഈ പരമ്പരാഗത രീതിയിലുള്ള വളർത്തിയിട്ടാണല്ലോ നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തൊക്കെയാണ് കോഴികൾക്ക് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അവരുടെ ഇറച്ചി മുട്ടയും എന്തായാലും അത്രയും ഗുണങ്ങളുള്ളത് തന്നെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും കോഴികളെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു ചെറിയൊരു കുടുംബത്തിന് നന്നായിട്ട് ജീവിച്ച് പോകാനുള്ളൊരു വരുമാനം നമുക്ക് കോഴിയുടെ നിന്ന് കിട്ടും. നിങ്ങൾ അപ്പോഴും ഇപ്പോഴും അങ്ങനെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലർ പറയുമല്ലോ 4 ദിവസം കഴിഞ്ഞിട്ടാണ് മുട്ടയിടണത്, അല്ലെങ്കിൽ 2 ദിവസം മുട്ടയിടുള്ളൂ, എൻ്റെ കോഴി ഒന്നരാടാ മുട്ടയിടുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് നമുക്ക് തിരിച്ച് തരുള്ളൂ. നമ്മൾ നല്ലപോലെ തീറ്റ കൊടുത്താൽ മാത്രമേ അവർക്ക് ആ മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാം, ഒരു മുട്ട അതിൻ്റെ ഉള്ളിൽ ഒരു കോഴിമുട്ടയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് തിന്നാൻ വേണ്ടിയിട്ടുള്ള അതിൽ ഓരോരോ ഇതുകൾ അടങ്ങിയിരിക്കണം. ഞാനതൊരു വീഡിയോ ആയിട്ട് വേറെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തു തരാം കേട്ടോ അതിനെപ്പറ്റി പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളതൊരു എഗ്ഗായിട്ട് രൂപപ്പെട്ട് വരണമെന്നുണ്ടെങ്കിൽ നല്ല പ്രോട്ടീനായാലും എനർജി ആയാലും ധാതുലവണ മിശ്രിതങ്ങളായാലും എല്ലതും അവർക്ക് കൊടുത്താലുള്ളത് പൂർണ്ണ രീതിയിൽ വരിക. അതേപോലെ കാൽസ്യം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ കോഴി മുട്ട കൊത്തി കൂട്ടി കുടിക്കുന്നതും അതേപോലെ തോൽമുട്ട ഇടണമൊക്കെ. അപ്പോൾ നിങ്ങളങ്ങനെ തോൽമുട്ട ഇടുന്ന കോഴികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒസോമിന്നുള്ള മരുന്ന് ഫുഡിൽ കലർത്തിയിട്ടോ അല്ലെങ്കിൽ വെള്ളത്തിലൂടെയൊക്കെ ആയിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി നോക്കുക. അതേപോലെ തുവൽ കൊത്തി തിന്നണ കോഴികളുണ്ടെന്നുണ്ടെങ്കിലും കാൽസ്യം കുറഞ്ഞിട്ടാവും തുവൽ കൊത്തി തിന്നുക. അപ്പോൾ നിങ്ങളത് കൊടുക്കുക. അതേപോലെ കണവനാക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഗതി വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ അതിന് നല്ല റേറ്റാണ്. അപ്പോൾ അതേപോലത്തെ കണവനാക്കൊക്കെ പൊടിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ഈ കൊത്തി തിന്നണേനൊക്കെ തുവൽ കൊത്തി തിന്നണേനും ഒക്കെ ഒരു പരിധി വരെ തടയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് നമുക്കിതെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ അവർക്ക് കൊടുത്ത് നല്ല രീതിയിൽ അവരെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള മുട്ട കിട്ടും, അത് യാതൊരു സംശയവുമില്ല. അത് മുട്ട വലിപ്പം കുറയണ ഒരു സ്റ്റേജ് എന്ന് വെച്ചാൽ കന്നിമുട്ട ആദ്യത്തെ ഒരു മാസങ്ങളിൽ കുറച്ച് വലിപ്പക്കുറവുണ്ടാവും. ഒരു 2-3 മാസം തൊട്ട് നന്നായിട്ട് സൈസ് കൂടാൻ തുടങ്ങും. പിന്നെ അവരുടെ ഒരു ലാസ്റ്റ് സ്റ്റേജ് ആവുമല്ലോ, മുട്ട ഉൽപ്പാദനം കുറയുന്നൊരു സ്റ്റേജ് ആവുന്ന സമയത്ത് മുട്ടയുടെ സൈസ് നന്നായിട്ട് ഇങ്ങനെ കുറഞ്ഞ് വരും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഇടയിലുള്ള ആ കാലയളവിൽ നമുക്ക് നന്നായിട്ട് അവിടെ അവരെ നിന്ന് പ്രൊഡക്ഷൻ കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ അവർ നിങ്ങൾ നന്നായിട്ട് നന്നായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ ഈ വെറും അരിയും ഗോതമ്പും അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നെയ്ക്കെട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സാധനം അങ്ങനെയും മുട്ട ഉൽപ്പാദനം കുറയും. അതേപോലെ അസുഖങ്ങൾ വന്നാലും മുട്ട ഉൽപ്പാദനം കുറയും. അങ്ങനെ സമയങ്ങളിലൊക്കെ മുട്ട ഉൽപ്പാദനം കുറയും. അപ്പോൾ നിങ്ങൾ രോഗങ്ങൾ വരാതെയും നല്ല രീതിയിലൊരു ഫാം നല്ലപോലെ തീറ്റ കൊണ്ട് അവർക്ക് കൊടുത്തിട്ട് നല്ല രീതിയിലൊരു ഫാം മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് അൽഹംദുലില്ലാ കടങ്ങളും ബാധ്യതകളൊന്നും ഇല്ലാത്തൊരു കുടുംബത്തിന് അൽഹംദുലില്ലാ നന്നായിട്ട് ജീവിച്ച് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു kozhi valarthal കൊണ്ട് സാധിക്കും കേട്ടോ. കാരണം നമുക്ക് കോഴിമുട്ട വിറ്റിട്ടും ഇറച്ചിക്കും അതിനൊക്കെ വിറ്റിട്ടൊക്കെ നമുക്ക് വളർത്താൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് നല്ലൊരു കണ്ടൻറ്റായിട്ട് നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ വരണ്ട് കേട്ടോ. Thank you.